സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഒൻപത് ജില്ലകളിൽ യെല്ലോ അലർട്ട്. കേരള ലക്ഷദ്വീപ് തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. കൂടുതൽ വിവരങ്ങളുമായി സുലേഖ ചേരുന്നുണ്ട്. സുലേഖ, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ ഈ ജില്ലകളിൽ മഴ പെയ്യുകയാണോ?
ആവണി, ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അതിശക്ത മഴ മുന്നറിയിപ്പ് രണ്ട് ജില്ലകളിലാണ് നൽകിയിട്ടുള്ളത്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്നത്. മറ്റു ഒൻപത് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ സംസ്ഥാനത്തുള്ളത്. കഴിഞ്ഞ ഈ മാസം, അതായത് മെയ് മാസം രണ്ടാ രണ്ടാം വാരത്തോടു കൂടിയാണ് വേനൽ മഴ ശക്തി പ്രാപിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. അതിനുശേഷം ഇന്ന് വരെ നല്ല രീതിയിലുള്ള ഒരു മഴ തന്നെയാണ് സംസ്ഥാനത്തുടനീളം ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ നോക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് അടക്കം ഉണ്ടായിരുന്നു. ഇന്നാണ് ഈ ഓറഞ്ച് അലർട്ടിലേക്ക്, അതിശക്ത മഴ മുന്നറിയിപ്പിലേക്ക് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ഇന്നലെ ഇന്ന് രാവിലെ മുതൽ പത്തനംതിട്ടയിലും ഇടുക്കിയിലും യെല്ലോ അലേർട്ടായിരുന്നു. ഇന്ന് ഉച്ച ഉച്ചയോടെയാണ് ഓറഞ്ച് അലേർട്ടിലേക്ക്, അതിശക്ത മഴ മുന്നറിയിപ്പിലേക്ക് ഈ രണ്ടു ജില്ലകളിലും, പത്തനംതിട്ടയിലും ഒപ്പം ഇടുക്കിയും ഓറഞ്ച് അലേർട്ടിലേക്ക്, അതിശക്ത മഴ മുന്നറിയിപ്പിലേക്ക് കടന്നത്. അത്തരത്തിൽ എല്ലാ ജില്ലകളിലും, സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും വേനൽ മഴ തുടരുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഒൻപത് ജില്ലകളിൽ തൃശൂർ, പാലക്കാട്, ഒപ്പം കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള മറ്റെല്ലാ ജില്ലകളിലും ഇന്ന് യെല്ലോ അലേർട്ടാണ് നിലനിൽക്കുന്നത്. ഇവിടങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. അതിനൊപ്പം തന്നെ ഈ അലർട്ടുകളൊന്നുമില്ലാത്ത തൃശൂർ, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നേരിയ തോതിലുള്ള മഴ, ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ നേരിയ തോതിലുള്ള മഴ ലഭിക്കുമെന്നുകൂടി മഴ മുന്നറിയിപ്പിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശവും ശക്തമായ കാറ്റിനുള്ള സാധ്യതയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്.
ശരി
അതിനൊപ്പം കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഉയർന്ന തിരമാലയ്ക്കും ഒപ്പം കടലാക്രമണ സാധ്യതയും കേന്ദ്ര സമുദ്രസ്ഥിതി പഠന ഗവേഷണം കേന്ദ്രം പറയുന്നുണ്ട്. ഇന്ന് കേരള തീരത്തും ലക്ഷദ്വീപ് തീരത്തും മത്സ്യബന്ധനത്തിന് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആവണി.
ശരി സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. നിലവിൽ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്നും സുലേഖ നൽകിയത്.